ഹലോ, നമുക്ക് ഈസി ആയിട്ടൊരു പരിപ്പുവട റെഡിയാക്കിയാലോ.
വിളിക്കുമ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു പറയണം പറയണം.
അപ്പം എന്താ, നമ്മൾ സവോള, ഉണക്കമുളക്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കായപ്പൊടി, പിന്നെ നമ്മൾ മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട പരിപ്പ് നമ്മൾ വെള്ളം തോരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ തോർന്നു കഴിഞ്ഞാൽ നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം.
മൊത്തം മറന്നു പോകും.
എന്നിട്ട് നമുക്കിതിനകത്തോട്ട് പരിപ്പിട്ട് കൊടുക്കാം.
ഇല്ലെങ്കിൽ നമ്മളത് മൊത്തം മറന്നു പോകും.
ഈ പരിപ്പ് എന്താ നന്നായിട്ട് അരഞ്ഞു പോകണ്ട കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പരിപ്പെടുത്ത് മാറ്റിയും വെച്ചിട്ടുണ്ട്.
ഏതായാലും വരട്ടെ.
ഒരു ഒരു ബൗളല്ല, ഒരു കുറച്ച് നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ബാക്കിയെല്ലാം നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. എന്താ ഇതേപോലെ നമുക്ക് അരച്ചെടുക്കാം. ഒരു തരിപ്പോടെ വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളെല്ലാം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു ബൗളിലോട്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അതാ ഇതിന്റെ ഇറങ്ങിപ്പോകും ഓർമ്മ നഷ്ടപ്പെട്ടാൽ കേട്ടോ.
പിന്നെ നമ്മളിതിനകത്തോട്ട് സബോള ഇട്ട് കൊടുക്കുക. നമ്മ ഞങ്ങളിവിടെ ഒരു ഒന്നര സബോളയാണ് എടുത്തേക്കുന്നത്.
എന്നാലും അത് അങ്ങനെയില്ല, ഇത് വേണ്ടി വരും.
അങ്ങനെ നമ്മൾ ആ ഒന്നര സബോള ഇട്ട് കൊടുത്തു.
അങ്ങനല്ല, ഇത് മേടിച്ച്
പിന്നെ ഒരു ഒരു അത്യാവശ്യം ഒരു വലിയൊരു ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു.
പഴയ ഇതായിട്ട് പിന്നെ അത് കുറയത്തേ ഇല്ല.
പിന്നെ നമ്മൾ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളകും പിന്നെ കറിവേപ്പിലയും
ഇവിടെ ഇന്നാള് ഇങ്ങനെ എല്ലാം ഓർമ്മ പോയപ്പോ ഡോക്ടർ എന്നോട് പറഞ്ഞു.
പിന്നെ വറ്റൽമുളക് ഞങ്ങളൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ടേ.
ഞാനതുകൊണ്ട് അമ്മയ്ക്ക് കൊടുത്ത് അമ്മ എത്ര പെട്ടെന്ന് ഇതായില്ലേ, ആരോടും പറഞ്ഞില്ല. ആശുപത്രിയിലൊക്കെ പോകുമ്പോഴും ഇത് ഗിലോയ് മേടിച്ച് കൊടുത്തു. എന്നിട്ട് കഞ്ഞിവെള്ളം അവിടെ കൊടുത്താലും കൊടുക്കും.
പിന്നെ നമുക്കിതിനകത്തോട്ട് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, നിർബന്ധമില്ല. കായപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും.
അപ്പൊ ഡോക്ടർ പറഞ്ഞ
അതുകൊണ്ട് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതാ മാറ്റി വെച്ച
മറയണ്ട, മറയണ്ട, അത് എന്നും ഇട്ട് കൊടുത്താൽ മതി.
പരിപ്പില്ലേ, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആരെടുത്ത് മറയണ്ട. കഞ്ഞിവെള്ളം അതിൽ ഒരു ഇങ്ങനെ കഞ്ഞിവെള്ളം
ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. നല്ല രീതിയിൽ തന്നെ നമുക്കിത് മിക്സ് ആക്കിയെടുക്കാം.
എന്നിട്ട് ഒരു ദിവസം ഒരു നേരം കൊടുത്താൽ മതി. എല്ലാം കണ്ടു കൊടുത്തു നോക്ക്. ഏ ഇന്ന് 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 ഞായറാഴ്ച ലീവാ. ഇന്ന് ഇവിടെ വീട്ടിൽ പണിയായിരുന്നു. ആ ഇല്ല, ഞാൻ എട്ട്
ഇതാ അപ്പം നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓ ഞായറാഴ്ച ഞാൻ ലീവായിരുന്നു.
ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊരു ഷേപ്പിലാക്കി, പരിപ്പ് വടയുടെ ഷേപ്പിലാക്കി എടുക്കാം.
ആ ഇന്ന് ഒത്തിരി പരിപാടി ഉണ്ടായിരുന്നു. മുറ്റത്തെല്ലാം പുല്ലായിരുന്നു.
ഇത് നല്ല ബോളാക്കിയിട്ട് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഒരു ചേട്ടനായിട്ടുണ്ടായിരുന്നു തെളിച്ച്
അപ്പോൾ നമ്മുടെ പരിപ്പ് വടയുടെ ആ ഷേപ്പ് കിട്ടിക്കോളും.
അത് ചേട്ടനോടെല്ലാം കൂടി. അതുകൊണ്ട് ഉച്ചയ്ക്ക് കറി പോലും അങ്ങോട്ട് വെച്ചില്ല.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം.
വേണ്ട, ഒന്നും വേണ്ട. അയാൾ പോയി. രണ്ട് രണ്ടര ഒന്നരയായപ്പോ പോയി. ചോറുണ്ണാൻ പറഞ്ഞിട്ട് വേണ്ട, വീട്ടിൽ നിന്ന് കഴിക്കുന്നതാ. അയാളും കൂടെ കൂടിയും കൊണ്ട് എടുക്കും.
ഇതാ ഇതേപോലെ നമ്മളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ നല്ല തിളച്ച് വരണം. എണ്ണ നല്ല രീതിയിൽ തന്നെ തിളച്ച് വരണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ.
ചേച്ചി ഒരു ദിവസം വന്നായിരുന്നു.
ഇതാ കണ്ടില്ലേ, നമ്മൾ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഇട്ടിട്ട് നല്ല ഫ്രൈ ചെയ്ത് നല്ല മൊരിച്ചെടുക്കാം.
എനിക്കങ്ങനെ
ഇതാ നമ്മുടെ പരിപ്പുവടയൊക്കെ ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല കറുമുറാന്നിരിക്കും.
ഈ അമ്മയ്ക്ക് ഡ്രസ്സൊക്കെ അമ്പലത്തിൽ പോയി ഉണങ്ങിയതാ. അത് പോകും. കൃഷ്ണനെ എന്തേലും വിശേഷമൊക്കെ വെച്ച് വരുവാനാ ഡ്രസ്സൊക്കെ വാങ്ങിച്ചോണ്ട് കൊണ്ട് കൊടുക്കും.
ഇതാ കണ്ടില്ലേ, നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്.
അല്ലാതെ അല്ലാതെ കൊടുക്കത്തില്ല.
അപ്പം മസ്റ്റ് ട്രൈ. ഓക്കെ.